പരിശുദ്ധ ഖുർആനിലെ വളരെ ചെറിയ രണ്ട് സൂറത്തുകൾ വലിയ കാവലിൻ്റെ സൂറത്തുകളാണ്. ഇന്ന് നമുക്ക് ആ സൂറത്ത് പഠിക്കാം. പ്രയാസം അനുഭവിക്കുന്നവർ, ശാരീരികമായി മാനസികമായി പൈശാചികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ ഈ സൂറത്തുകൾ മനസ്സിലാക്കി വെക്കണം. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഖ്ബ റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, യാ ഉഖ്ബ, ഏ ഉഖ്ബ എന്നവരെ, നിങ്ങൾ നിങ്ങൾ ഈ രണ്ട് സൂറത്തുകൾ ജീവിതത്തിൽ പതിവാക്കുക. കാരണം ഈ രണ്ട് സൂറത്തുകളിലും വലിയ കാവൽ അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ശേഷം പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ രണ്ട് സൂറത്തുകളുമാണത്. ഈ രണ്ട് സൂറത്തുകളിലും വലിയ കാവലുണ്ട്. ആ സൂറത്തുകളിൽ നിന്നും കാവൽ ചോദിക്കുന്നത് പോലെ മറ്റൊരു കാവലിൽ ചോദ്യവും അള്ളാഹു പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്, ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ രാത്രിയിലും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഈ സൂറത്ത് ഓതുമായിരുന്നു. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ്, ആ സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് എന്നുള്ള സൂറത്തും എല്ലാ ദിവസവും രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നബി തങ്ങൾ ഓതുമായിരുന്നു. ഇത് പതിനൊന്ന് ആയത്തുകളാണ്. ഈ ആയത്തുകൾ ഇറങ്ങാൻ, ഈ സൂറത്തുകൾ ഇറങ്ങാൻ പ്രത്യേക സാഹചര്യമുണ്ട്. മുസ്തഫ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സിഹർ ബാധിച്ചല്ലോ. ലബീദ് ഇബ്നു അഅസം എന്ന് പറയുന്ന ജൂതനായ മനുഷ്യൻ മുത്തുനബിയുടെ മുടിനാരികകൾ കൊണ്ട് സിഹർ ചെയ്തു. ആ സിഹർ അഴിക്കാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിൽ ഇറങ്ങിയ പതിനൊന്ന് ആയത്തുകളാണ്, പതിനൊന്ന് കെട്ടിനെ അഴിക്കാൻ വേണ്ടി ഇറങ്ങിയ ആയത്തുകളാണ് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസും. അതുകൊണ്ട് പഠിച്ചു വെക്കുക, സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവർ, kanner കൊണ്ട് പ്രയാസപ്പെടുന്നവർ, പൈശാചിക ബുദ്ധിമുട്ട് കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഈ സൂറത്തുകൾ നല്ലോണം പഠിക്കുക, ഇത് പതിവാക്കുക. ഇത് ചൊല്ലി മന്ത്രിച്ചാൽ ഒരു തരത്തിലുള്ള പിശാച് ബാധ ഏൽക്കുകയില്ല, സിഹ്റ് ബാധിക്കുകയില്ല. മുത്തുനബിയുടെ സിഹ്റ് വരെ പറിച്ചെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്ത ആയത്തുകളാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ രണ്ട് സൂറത്തുകൾ നല്ലോണം പഠിച്ചു വെക്കുക. മുസ്തഫ നബി തങ്ങൾ പറയാണ്, ഉപമയില്ലാത്ത ചില ആയത്തുകളുണ്ട്, അത് ഈ രാത്രിയിൽ ഇറക്കിയ ആയത്തുകളാണ്. അതേതാണെന്ന് നിങ്ങൾക്കറിയുമോ? അത് സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസുമാണ്. ഒരു ഉപമ അതിനില്ല, അതായത് ഒരു പകരമില്ല. വല്ലാത്ത രണ്ട് ആയത്തുകളാണ്, വലിയ സൂറത്തുകളാണ്, പകരമായി ഒന്നും തന്നെ ഇല്ല എന്ന്. വല്ലാത്ത കാവലാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. എല്ലാ ദിവസവും പാരായണം ചെയ്യണം, പ്രത്യേകിച്ച് ഉറങ്ങാൻ കിടക്കുമ്പോൾ. മുത്തനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ദിവസവും ഉറങ്ങാൻ കിടക്കുമ്പോൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് അങ്ങനെ തുടങ്ങിയ ആ സൂറത്തും ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് എന്ന സൂറത്തും സ്ഥിരമായി ഓതാറുണ്ടായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും പതിവാക്കാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. പ്രത്യേകിച്ച് സഹോദരിമാരെ, കുട്ടികളെയൊക്കെ ഈ സൂറത്തുകൾ ഓതി മന്ത്രിക്കുന്നത് വലിയ അവരുടെ ജീവിതത്തിൽ വലിയ ഗുണങ്ങൾ ചെയ്യും എന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.